കാശ്മീരിൽ വീണ്ടും ഏറ്റുമുട്ടൽ എന്നതാണ്. ഉധംപൂരിൽ ബസന്ത്ഗഡിൽ ഭീകരരെ സുരക്ഷാ സേന വളഞ്ഞു. പി ബസന്ത് ഇതിന്റെ വിശദാംശങ്ങളുമായി ചേരുന്നു. Basanth, good morning. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ, കൂടുതൽ വിശദാംശങ്ങൾ?
മോത്തി, അല്പസമയം മുമ്പാണ് ഉധംപൂരിൽ വീണ്ടും ഏറ്റുമുട്ടൽ ആരംഭിച്ചിരിക്കുന്നത്. Jammu Kashmir ഇലെ ഉധംപൂരിലെ ദുഡുവിലാണ് ഇപ്പോൾ പോലീസ് സേനയും CRPF എന്നുള്ള സംയുക്ത സംഘം ഇപ്പോൾ ഭീകരരെ വളഞ്ഞിരിക്കുന്നത്. ദുദു ബസന്ത്ഗഡ് മേഖലയിൽ ഭീകരരെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാ സേന അവിടെ എത്തിയത്. ഇപ്പോൾ വെടിവെപ്പ് ശബ്ദങ്ങൾ കേൾക്കാമെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പക്ഷേ അല്പസമയം മുമ്പാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചിരിക്കുന്നത്.
നമ്മുടെ പ്രതിനിധികളായ ബാലഗോപാലും ജഗദീഷ് ബിഷ്ടും ഉള്ളതിന്റെ സമീപത്ത് എവിടെയെങ്കിലുമാണോ ഈ ഏറ്റുമുട്ടൽ നടക്കുന്നത്?
ഇത് ഉധംപൂരിലാണ് ഈ ഏറ്റുമുട്ടൽ ഇപ്പോൾ നടക്കുന്നത്. ബാലഗോപാലും Mathrubhumi സംഘവും ജഗദീഷും ഉള്ളത് പഹൽഗാമിലാണ്. മറ്റൊരു സ്ഥലത്താണ് പഹൽഗാം ഉള്ളത്. ഏതായാലും കഴിഞ്ഞ 2 ദിവസമായി ഈ പഹൽഗാം സംഭവത്തിന് ശേഷം വലിയ തോതിൽ പലയിടത്തായിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബാരാമുള്ളയിലും ഇന്നലെ വൈകിട്ട് പഹൽഗാമിന് സമീപം തന്നെ മറ്റൊരിടത്തും ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ബാരാമുള്ളയിൽ രണ്ട് ഭീകരരെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉധംപൂരിൽ നിന്ന് ഏകദേശം 5 മണിക്കൂർ യാത്രയുള്ള സ്ഥലമാണ് പഹൽഗാം.
തീർച്ചയായും ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്.